നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണമായത് ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ചിലപ്പോൾ കാണാനിടയുള്ള ഒരു വാർത്തയാണ്. എല്ലാ പത്രത്തിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മാതൃഭൂമിയിലെ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു ഉൾപേജിൽ. തൊഴിയൂർ സുനിൽ വധക്കേസ് മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം മുഖ്യപ്രതി അറസ്റ്റിൽ എന്ന വാർത്ത. ഷാജുദ്ദീൻ എന്നയാളാണ് പിടിയിലായത്. ജംഇയ്യത്തുൽ ഇഹ്സാനിയ എന്ന സംഘടനയുടെ പ്രധാന നേതാവാണ് ഇയാൾ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എന്താണ് എന്താണ് ഇതിന് പ്രാധാന്യം എന്ന്. ഇത് തന്നെ അധികമല്ലേ? അകത്ത പേജിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കോളം വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചോ തോന്നും. ചിലപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നാനുള്ള ഒരു അത്രയേ ഉള്ളൂ ആ വാർത്ത എന്ന് തോന്നും. മുപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞ് പ്രതിയെ പിടിച്ചതാണ്. പോലീസിൻ്റെ പിടിപ്പുകേട് അത്ര വേണമെങ്കിൽ അതിൻ്റെ മാക്സിമം. ഇതാണ് ആ വാർത്തയുടെ ഒരു സാധ്യത. എന്നാൽ അത്രയല്ല എന്ന് നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. ഒരു കാര്യം ശരിയാണ്, പോലീസിൻ്റെ പിടിപ്പുകേടാണ്. നീതി നിഷേധിക്കപ്പെട്ട ഒരു കഥ അതിൻ്റെ പിന്നിലുണ്ട്. മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് തൊഴിയൂർ സുനിൽ എന്ന R S S B J P പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് നാല് സി പി എം പ്രവർത്തകരെ പിടികൂടുകയും ജീവപര്യന്തം ശിക്ഷിക്കുകയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടക്കുകയും ചെയ്തിരുന്നു. അന്ന് നാല് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഒരു കേസാണ്. സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു കേസെടുക്കുക, ആ കേസിൽ ശിക്ഷിക്കുക, എന്നിട്ട് പിന്നീട് ആ കേസ് റീഓപ്പൺ ചെയ്ത് അറസ്റ്റ് ചെയ്ത് പുതിയ ആളെ ഹാജരാക്കുക എന്ന് പറയുന്നൊരു കേസ്. ചിലപ്പം സേതുരാമയ്യർ സി ബി ഐയിലെ ഒരു കഥ നമ്മുടെ ഓർമ്മയിൽ വരുന്നുണ്ടാവും. റീഓപ്പൺ ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നൊരു രംഗവും നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. എന്തായാലും ഇത് ഒരു വാസ്തവമാണ്. ഇപ്പോൾ ആ കേസിൽ പുതിയ പ്രതികളെ കണ്ടുപിടിച്ചിരിക്കുന്നു. മുതുവട്ടൂർ വാഗയിൽ ഗോപിയുടെ മകൻ ബിജി, തൈക്കാട് വീട്ടിൽ മാധവന്റെ മകൻ ബാബുരാജ്, മുതുവട്ടൂർ രായം മരക്കാർ വീട്ടിൽ റഫീഖ്, കല്ലിങ്ങൽ പറമ്പിൽ ഹരിദാസൻ എന്നിവരായിരുന്നു ആ കൊഠൂര കുറ്റവാളികൾ. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആ കൊഠൂര കുറ്റവാളികൾ. സംഭവം നടക്കുമ്പോൾ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള നാല് സി പി ഐ എമ്മിൻ്റെ വാഗ്ദാനങ്ങളായ പ്രവർത്തകർ. അവർ പാർട്ടിയുടെ സജീവ പ്രവർത്തകരോ നാട്ടിലെ എല്ലാവർക്കും പ്രതീക്ഷയോടെ വളരുന്ന നാല് യുവാക്കളോ ഒക്കെയായിരുന്നു. എന്നാൽ അവരല്ല പ്രതികൾ എന്ന് പിന്നീട് കണ്ടെത്തി. എങ്ങനെയുണ്ട്? ഇപ്പോൾ പോലീസ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നു. മുഖ്യപ്രതിയെ ഒടുവിൽ പിടികൂടിയ വാർത്തയാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. നാടിൻ്റെ വാഗ്ദാനമായ കുറച്ച് ചെറുപ്പക്കാരുടെ ജീവിതം തകർത്ത ഒരു ദുരന്ത കഥയാണ് ഈ കേസിന് പറയാനുള്ളത്. ശിക്ഷ, ദുരിതകാലം, ഒടുക്കം മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം പ്രതിയെ പിടിക്കൽ. ഇതാണ് ഈ കഥയുടെ പരിണാമഗുപ്തി. എന്താണ് തൊഴിയൂർ സുനിൽ വധക്കേസ് എന്ന് നമുക്ക് നോക്കാം. കെ കരുണാകരൻ്റെ കുപ്രസിദ്ധമായ പോലീസിൻ്റെ ഭരണകാലം. പോലീസിന് ഏതാണ്ട് കയറൂരി വിട്ട അവസ്ഥയിലായിരുന്നു. കേരളത്തിലെങ്ങും രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളും രാഷ്ട്രീയമായ ചേരിപ്പോരുകളും ശക്തിയാർജിച്ചിരുന്ന ഒരു കാലം. അന്ന് മിക്കപ്പോഴും പോലീസ് ഇടപെടലുകളുടെ സ്വഭാവം തന്നെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ തീവ്രമായ സമരങ്ങൾ കെട്ടഴിച്ചു വിട്ട സി പി ഐ എമ്മിന് അന്ന് കരുണാകരൻ്റെ പോലീസിന് പുറമെ ആർ എസ് എസിനെയും ഒരേപോലെ നേരിടേണ്ടി വന്നിരുന്നു. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിലും മറ്റും നടന്നിരുന്ന പോരാട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന കാലമാണ് സി പി എമ്മിന്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതൃത്വത്തിൽ ഹിന്ദുത്വവാദികൾ ന്യൂനപക്ഷ വേട്ടയിലൂടെ പുതിയ രാഷ്ട്രീയ ശക്തി സമാഹരിക്കുകയും ചെയ്യുന്ന ഒരു കാലം.
ശക്തമായ മതനിരപേക്ഷ നിലപാടുകളുമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കാൻ സി പി എം അടക്കമുള്ള ഇടതുപക്ഷം ഇറങ്ങിത്തിരിച്ച കാലം കൂടിയായിരുന്നു. കൂത്തുപറമ്പ് സമരം കത്തി നിൽക്കുന്ന കാലം കൂടിയാണ്. കോഴിക്കോട്ടടക്കം പലയിടങ്ങളിലും C P I M party ഓഫീസുകൾ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരുടെ ആക്രമണത്തിന് ഇരയായി എന്ന വാർത്തകൾ വരുന്ന കാലം. പലയിടങ്ങളിലും സി പി എമ്മിൻ്റെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകർ ഏറ്റുമുട്ടുന്ന കാലം. രാഷ്ട്രീയ അതിക്രമങ്ങൾ നിത്യസംഭവങ്ങളായി. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ നാലിന് ഗുരുവായൂരിനടുത്തുള്ള തൊഴിയൂർ ഗ്രാമത്തിലെ മനംകുളം വീട്ടിൽ ആക്രമണം നടക്കുന്നത്. പത്തോളം പേർ വീട് വളഞ്ഞ് സുബ്രഹ്മണ്യനെയും അനുജൻ സുനിലിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അമ്മയെ മർദ്ദിച്ചു. സുനിൽ കൊല്ലപ്പെട്ടു. B J P R S S പ്രവർത്തകരായ സുനിലും സുബ്രഹ്മണ്യവും സംഭവത്തിന് തലേ ദിവസം നാട്ടിലെ സി പി എം പ്രവർത്തകരായ ജോയിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതികളാണ് എന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് അതിൻ്റെ പ്രതികാരമായാണ് സുനിലിനെ കൊന്നത്, സി പി എമ്മുകാർ കൊന്നതാണ് എന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. ആസൂത്രിതമായ ആ പ്രചരണത്തിൽ പോലീസും വീണു. അങ്ങനെ ക്രൈം നടന്ന് രണ്ടു മാസത്തിനകം തന്നെ പോലീസ് അതിവിദഗ്ധമായി പ്രതികളെ സൃഷ്ടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മാർച്ച് ഇരുപത്തിയേഴിന് തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി ബിജു, ബാബുരാജ്, റഫീഖ്, ഹരിദാസൻ എന്നീ നാലു പേരെ ജീവപര്യന്തം തടവിനും ഒരു ലക്ഷം രൂപ പിഴയൊടുക്കാനും വിധിച്ചു. മറ്റ് നാലു പേരെ കുറ്റവിമുക്തരാക്കി. തൊഴിയൂരിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരെ മുടവത്തൂർ സ്വദേശികളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവർക്ക് സുനിലിനെ മുൻപരിചയം പോലുമില്ല, പൂർവ്വ വൈരാഗ്യമില്ല. പക്ഷേ വർഷങ്ങളോളം നീണ്ട നോവിനും മാനസിക വ്യഥയ്ക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്കും അവർക്ക് സുനിലിനെ കൊന്നു എന്ന പേരിൽ ഇരയാകേണ്ടി വന്നു. ഒരു ദളിത് കുടുംബത്തിന്റെ പുരയിടത്തിൽ ചിതറിക്കിടന്ന ശരീരഭാഗങ്ങളിൽ ചൂണ്ടി നാട്ടുകാരും സ്വന്തക്കാരും വരെ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യമൃഗങ്ങൾ എന്ന വിശേഷണം അവർക്ക് ചാർത്തിക്കൊടുത്തു. ഇതെല്ലാം വേദനയോടെ പേറേണ്ടി വന്നു അവർക്ക്. പിന്നീട് സമാനതകളില്ലാത്ത പീഡനങ്ങളാണ് കേസന്വേഷണത്തിന്റെ ഘട്ടത്തിൽ അവർക്ക് ഇരയാകേണ്ടി വന്നത്. പ്രതികളാക്കപ്പെട്ടവരുടെ വീട്ടിൽ പോലീസ് നിരന്തരം കയറിയിറങ്ങി അതിക്രമം അഴിച്ചുവിട്ടു. സംഭവം നടക്കുന്ന സമയത്ത് ബിജിയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു, അത് മുടങ്ങി. റഫീഖിന്റെ വിദേശത്തുള്ള പിതാവിന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. സാമ്പത്തികമായി റഫീഖിന്റെ കുടുംബത്തിന്റെ തകർച്ചയിലേക്ക് ഇത് നയിച്ചു. അതിനുശേഷം മൂന്നാം പ്രതി ബാബുരാജ് ആകട്ടെ അന്നൊരു സ്വകാര്യ ബസ് കണ്ടക്ടറായിരുന്നു. കേസിനെ തുടർന്ന് ജോലി പോയി, കുടുംബം ദുരിതത്തിലായി. ഹൃദ്രോഗിയായ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാതെ ബാബുരാജ് ദുരിതത്തിലായി. ഏഴു മക്കൾക്ക് ശേഷം ഒരമ്മയ്ക്ക് ജീവനോടെ അവശേഷിച്ച എട്ടാമത്തെ ആളായിരുന്നു ബാബുരാജ്. ഹൃദയാസുഖങ്ങളെ തുടർന്ന് നിരന്തര പീഡനത്തിൽ കഴിഞ്ഞിരുന്ന അവർ പിന്നീട് ആരോഗ്യം നശിച്ച് മരിക്കാനിടയായത് അന്നത്തെ സംഭവങ്ങളെ തുടർന്നായിരുന്നു എന്ന് ബാബുരാജ് തന്നെ പറഞ്ഞു. അന്നേറ്റ മർദ്ദനങ്ങളുടെയും പീഡനങ്ങളുടെയും ഫലമായി കേസിലെ പ്രതിയും ദളിത് സമുദായത്തിൽപ്പെട്ടയാളുമായ ഹരിദാസൻ ക്ഷയരോഗം ബാധിച്ച് പിന്നീട് മരിച്ചു. ഹരിദാസന്റെ ദരിദ്രമായ കുടുംബം അനാഥാവസ്ഥയിലായി. അന്ന് തീർത്തും സാമ്പത്തിക ശേഷി കുറഞ്ഞ ഈ നാലു പേരുടെയും കുടുംബങ്ങൾ കിടപ്പാടം പണയം വെച്ചും ലക്ഷങ്ങൾ കടം വാങ്ങിയും കേസുകൾ നടത്തി. ഒപ്പം സി പി I എമ്മിൻ്റെ പിന്തുണയും കേസ് നടത്തുന്നതിന് അവർക്ക് ധൈര്യമായി. സുനിലിന്റെ ജ്യേഷ്ഠൻ സുബ്രഹ്മണ്യനെ ആക്രമണത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ എത്തിക്കുമ്പോൾ ആരാണെന്ന് പോലും അറിയാതെ സഹായങ്ങൾ ചെയ്തു കൊടുത്ത ബിജിയെയും ബാബുരാജിനെയുമാണ് പോലീസ് പിന്നീട് കേസിൽ പ്രതികളാക്കി ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുത്തത് എന്ന വൈരുദ്ധ്യം കൂടിയുണ്ട്.
കുറ്റം സമ്മതിപ്പിക്കാൻ പോലീസ് നിരന്തരം പീഡിപ്പിച്ചു. ഇവരടക്കം പ്രതികളെന്ന് ആരോപിക്കപ്പെട്ടവരുടെ വീടുകളിൽ കയറി സ്ത്രീകളെയും പ്രായമുള്ളവരെയും പോലീസുകാർ അധിക്ഷേപിച്ചു, മർദ്ദിച്ചു എന്നുള്ള പരാതികൾ വന്നു. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട നാലു പേരും കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അവർ സി പി എമ്മിൻ്റെ പിന്തുണയോടെ നിയമയുദ്ധത്തിന് ഇറങ്ങി. അങ്ങനെ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോന്റെ സഹായത്തോടെ ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. അവിടെ നിന്നാണ് കേരളത്തെ ഞെട്ടിക്കുന്ന പോലീസിന്റെ ഗൂഢാലോചന പുറത്തു വന്നത്. കേസ് അന്വേഷണത്തിന്റെ രേഖകൾ ഹാജരാക്കാൻ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ രേഖകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന വിചിത്ര മറുപടിയാണ് പോലീസ് നൽകിയത്. ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനിടെ തീരദേശം കേന്ദ്രീകരിച്ച് തീവ്രവാദ സംഘടനകൾ നടത്തിയ കൊലപാതകങ്ങളുടെ അന്വേഷണവും പോലീസ് ആരംഭിച്ചിരുന്നു. അതിനിടെ തൊഴിയൂർ സുനിൽ വധക്കേസിലെ യഥാർത്ഥ പ്രതികളിലേക്കും ഇതിന്റെ തുടർച്ചയായി സൂചനകൾ കടന്നു ചെന്നു. അങ്ങനെ തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ശിക്ഷിക്കപ്പെട്ട നാലു പേരും കുറ്റക്കാരല്ല എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചു. കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികൾക്കായുള്ള വിശദമായ അന്വേഷണത്തിനും പിന്നീട് ഉത്തരവിട്ടു. സുനിലിന്റെ വീട്ടുകാരും തെറ്റായി ശിക്ഷിക്കപ്പെട്ടവരും ചേർന്ന് ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചു. അതിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് അന്വേഷണത്തിനായി ഒരു പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചു. ആ അന്വേഷണത്തിലാണ് ഇയ്യത്തുൽ ഇഹ്സാനിയിലേക്കും സുനിലിനെ കൊലപ്പെടുത്തിയ ഒമ്പത് പേരിലേക്കും അന്വേഷണം ചെന്നെത്തിയത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ഈ മുഖ്യപ്രതിയുടെ അറസ്റ്റ്. എന്നാൽ ഒരു തെറ്റും ചെയ്യാതെ തെറ്റായി പ്രതി ചേർക്കപ്പെട്ട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട, ജയിലിൽ കഴിഞ്ഞ് സമൂഹത്തിൻ്റെ വെറുപ്പും സമ്പാദിച്ച് യൗവനം നഷ്ടപ്പെട്ട ആ നാല് യുവാക്കളോട് ആര് സമാധാനം പറയും? ബിജിയും ബാബുരാജും റഫീഖും ഹരിദാസനും ഒപ്പം അവർക്ക് വേണ്ടി സി പി എമ്മും നടത്തിയ നിയമ പോരാട്ടങ്ങളാണ് യഥാർത്ഥത്തിൽ പ്രതികളെ പിടികൂടുന്ന ഇടം വരെ എത്തിച്ചത്. അവരനുഭവിച്ച ദുരിതകാലത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് arun k dhan എഴുതിയ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച നിയമം നിഴൽ വീഴ്ത്തിയ ജീവിതങ്ങൾ എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നിരപരാധികൾക്ക് വിലങ്ങ് വീണ thozhiyur sunil വധക്കേസ് എന്ന ലേഖനത്തിൽ അതിങ്ങനെയാണ്: കെട്ടിത്തൂക്കുക, ലിംഗത്തിൽ മുളകരച്ച് തേക്കുക തുടങ്ങിയ പ്രാകൃത മർദ്ദന മുറകളിലൂടെയാണ് പ്രതികളെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദനത്തിന് നേതൃത്വം നൽകി. പ്രതികൾ വെട്ടാനുപയോഗിച്ച ആയുധങ്ങൾ പ്രതികളുടെ മൊഴിപ്രകാരം ഒളിച്ചുവെച്ച സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത് വിലപ്പെട്ട തെളിവുകളാക്കി മാറ്റി. യഥാർത്ഥത്തിൽ പ്രതികളുടെ സുഹൃത്തായ സാലിയെ കൊണ്ട് പോലീസ് നിർബന്ധിപ്പിച്ച് ചെയ്യിച്ചതായിരുന്നു അത്. പ്രതികളെ കൊണ്ട് കണ്ടെടുപ്പിക്കുകയും ചെയ്തു ഈ തെളിവുകൾ. പോലീസ് കള്ളത്തെളിവുകൾ സൃഷ്ടിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ സുനിലിന്റെ സഹോദരൻ സുബ്രഹ്മണ്യനും അമ്മയ്ക്കും പ്രതികളെ കൃത്യമായി കണ്ട് തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ലാത്ത അവസ്ഥയായിരുന്നു. അവസാനം കേസിന്റെ വിചാരണ നടന്ന തൃശൂർ സെഷൻസ് കോടതിയിൽ കൃത്രിമ തെളിവുകളും ദൃക്സാക്ഷികളുടെ മൊഴികളും വെട്ടാനുപയോഗിച്ച വാളുകളും മികച്ച തെളിവുകളായി അംഗീകരിക്കപ്പെട്ടു. പ്രതികളുടേത് എന്ന് ചിത്രീകരിച്ച കുറ്റസമ്മത മൊഴികളും പ്രതികളുടെ രാഷ്ട്രീയ വിരോധവും വമ്പൻ തെളിവുകളായി അവതരിപ്പിക്കപ്പെട്ടു. കോടതി നാലുപേരെയും ജീവപര്യന്തം ശിക്ഷിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. ഹൈക്കോടതിയിൽ അപ്പീലെത്തി പരിഗണിക്കുന്നതിനിടയിൽ കേസിലെ പ്രതികൾ നിരപരാധികളാണെന്ന സത്യം അങ്ങാടിപ്പാട്ടായി എത്തിയിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഒടുവിൽ പ്രതികളെ വിട്ടയക്കുന്നിടം വരെ എത്തി. അതിനിടെ ക്രൈംബ്രാഞ്ച് വഴി യഥാർത്ഥ പ്രതികളിലേക്ക് തെളിവുകൾ തുറന്നു കിട്ടുകയും ചെയ്തു.
ഇത് arun k dhan എഴുതിയ പുസ്തകത്തിൽ വിശദീകരിക്കുന്ന നിയമത്തിൻ്റെ വീഴ്ചകളിൽ, പോലീസിൻ്റെ അന്വേഷണ ഗൂഢാലോചനകളിൽ ഒക്കെ വെളിച്ചം വീശുന്ന വസ്തുതകളാണ്. ഞെട്ടിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. കൊലപാതകത്തിന് ശേഷം സി പി എമ്മുകാരായ പ്രതികളെ ശിക്ഷിപ്പിക്കുന്നതിനടക്കം സജീവമായി മുന്നിൽ നിന്നിരുന്ന R S S B J P നേതൃത്വം ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളാണ് എന്നും യഥാർത്ഥ പ്രതികൾ ഒരു തീവ്രവാദ സംഘടനകളുടെ ആളാളുകളാണ് എന്നും വന്നതോടെ തങ്ങളെ കൈവിട്ടു എന്നാണ് സുനിലിൻ്റെ കുടുംബം പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമകാലിക മലയാളത്തിൽ സതി സൂര്യൻ എഴുതിയ ലേഖനത്തിൽ അവർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. തുടക്കത്തിൽ സുനിലിൻ്റെ കുടുംബത്തിന് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സഹായമുണ്ടായിരുന്നു. എന്നാൽ പിടിക്കപ്പെട്ട സി പി എമ്മുകാരല്ല യഥാർത്ഥ പ്രതികൾ എന്ന് വന്നതോടെ അവരുടെ സഹായം നിലച്ചു. യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രദേശത്ത് നടന്നൊരു സംഭവത്തിൻ്റെ തുടർച്ചയായിട്ടാണ് എനിക്ക് എൻ്റെ അനുജനെ നഷ്ടമാകുന്നത്. പ്രദേശത്ത് തന്നെയുള്ള മുസ്ലിം പ്രമാണിമാരായ പാച്ചോത്ത് എന്ന കുടുംബത്തിലെ ഒരു യുവാവുമായി ആർ എസ് എസുകാർ ഉണ്ടാക്കിയ ചെറിയ കശപിശയാണ് സുനിലിൻ്റെ ജീവൻ നഷ്ടമാകുന്നതിൽ അവസാനിച്ചത്. ആ കുടുംബത്തിലെ ഒരാൾ I S S എന്ന് പറയുന്ന സംഘടനയുടെ പ്രാദേശിക നേതാവായിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ എനിക്കോ സുനിലിനോ ഒരു ബന്ധവുമില്ലായിരുന്നു. പാച്ചോത്ത് കുടുംബത്തിലെ യുവാവുമായി കശപിശ ഉണ്ടാക്കിയ ആൾ എന്ന് അവർ തിരിച്ചറിഞ്ഞയാൾ യഥാർത്ഥത്തിൽ മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്നും സുബ്രഹ്മണ്യൻ പറയുന്നു. അത് സുനിലാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കാം അവർ തൻ്റെ സഹോദരനെ ലക്ഷ്യമിട്ടത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സുനിലിനെ കൊലപ്പെടുത്തി അധികം വൈകാതെ ഈ പ്രശ്നത്തിൽ പ്രദേശത്തെ B J P R S S നേതൃത്വം ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്തു എന്നാണ് സമകാലിക മലയാളത്തിലെ ആ ലേഖനത്തിൽ സുബ്രഹ്മണ്യം വിശദീകരിക്കുന്നത്. സംഭവം നടന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് മാത്രമല്ല, സംഘത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരാളെന്ന പരിഗണന പോലും R S S B J P നേതൃത്വം എൻ്റെ മകന് കൊടുത്തില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും പറയുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ജീവൻ നഷ്ടമായവരെ ഓർമ്മിക്കാൻ ബലിദാന ദിനമൊക്കെ അവർ നടത്താറുണ്ട്. സുനിലിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ചുരുക്കത്തിൽ പ്രതികൾ സി പി എം അല്ല എന്ന് വ്യക്തമായതോടെ B J P R S S നേതൃത്വം ഈ കേസിനോടുള്ള താല്പര്യത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നതാണ് ഈ രക്ഷിതാക്കളുടെയും സഹോദരന്റെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടായിരത്തിൽ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ps sreedharan pilla നടത്തിയ ഇടപെടലും ഇക്കാര്യത്തിൽ സാമൂഹ്യ ശ്രദ്ധ പിടിച്ചുപറ്റി. ശ്രീധരൻ പിള്ള മാധ്യമം പത്രത്തിന്റെ വാരാന്ത്യ പതിപ്പിലെഴുതിയ ക്രൂശിക്കപ്പെട്ട നീതി എന്ന ലേഖനത്തിൽ തൊഴിയൂർ സുനിൽ വധക്കേസിൽ സി പി എം പ്രവർത്തകർ ശിക്ഷിക്കപ്പെട്ട സംഭവത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വെളിച്ചം വീശി. രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച സാക്ഷ്യം എന്ന പുസ്തകത്തിൽ ശ്രീധരൻ പിള്ള വിശദമായ ലേഖനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീധരൻ പിള്ളയുടെ ലേഖനത്തിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ചു വന്ന പ്രതികളെ കണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോഴാണ് ഭീകരമായ പോലീസ് മർദ്ദനത്തിന്റെയും നിർബന്ധിപ്പിച്ച് കുറ്റം സമ്മതിപ്പിച്ചതിന്റെയും ചുരുളുകൾ ഭീതിതമാം വിധം വെളിപ്പെട്ടത്. ഒരു ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിരപരാധികളായ തടവുകാർ മോചിപ്പിക്കപ്പെട്ടു. പക്ഷേ അവരനുഭവിച്ച യാതനകളോ, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന വിശ്വാസ പ്രഖ്യാപനം തലകീഴ്മേൽ മറിഞ്ഞിട്ട് എന്തുണ്ടായി? കേസന്വേഷണം രണ്ടു മാസം കൊണ്ട് പൂർത്തിയാക്കിയ ധീരകൃത്യത്തിന് അന്നത്തെ ഗുരുവായൂർ പോലീസിന് ഷീൽഡും സി ഐക്ക് ഡി വൈ എസ് പി ആയി പ്രമോഷനും ലഭിച്ചു അത്രേ. നമുക്ക് നീതിപാലകരെ ഓർത്ത് ലജ്ജിക്കാം, മുറിവേറ്റ നിരപരാധികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാം എന്നാണ് പ്രസക്തമായ നിരീക്ഷണമായി ശ്രീധരൻപിള്ള തൻ്റെ സാക്ഷ്യം എന്ന പുസ്തകത്തിലൂടെ മുന്നോട്ട് വച്ചത്. ഇപ്പോൾ യഥാർത്ഥ പ്രതികൾ ഒടുവിലെ മുഖ്യപ്രതിയും പിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശിക്ഷിക്കപ്പെട്ട നിരപരാധികളുടെ ജീവന് ആര് വിലയിടും? അവരുടെ നഷ്ടങ്ങളുടെ മൂല്യം ആര് നിർണ്ണയിക്കും? ഭരണകൂടം അവർക്ക് എന്ത് തിരിച്ചു നൽകും? നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ ഇരുണ്ട ഭാഗങ്ങൾ ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ തന്നെ അതേ നീതിന്യായ വ്യവസ്ഥിതി വഴി അവർക്ക് മോചനം ലഭിച്ചു എന്ന ആശ്വാസം മാത്രം ബാക്കി. നന്ദി, നമസ്കാരം.